നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദ്രൻ പുതിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട് സേതുവിന്റെ പല്ല പല്ലവിയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ അങ്ങനെ തകർന്ന് തരിപ്പണമായി പോവാണ്. ഇന്ന് നമ്മൾ കണ്ടു സേതുവും പല്ലവിയും കൂടെ പെറ്റമ്മയെ കാണാനായിട്ട് സേതുവിന്റെ പെറ്റമ്മയെ കാണാൻ പോകുന്നുണ്ട്. പക്ഷെ പോയിട്ട് തിരികെ വരുന്ന വഴിക്ക് പൂർണിമ വിളിക്കുന്നുണ്ട്. പക്ഷെ പൂർണിമയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം പൂർണിമയുടെ മനസ്സിൽ മറ്റൊന്നുമല്ല, ഒരു പക്ഷെ സേതു കൈവിട്ടു പോവാ. ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന സേതുവിനെ ചിലപ്പോ ലക്ഷ്മി അവിടെ പിടിച്ചു നിർത്തിയാ തനിക്ക് പിന്നെ ആരുണ്ട്? തന്റെ പെൺമക്കളൊക്കെ ആരുണ്ട്? മാധവേട്ടൻ പോയതിനു ശേഷം സേതു ഉള്ളതുകൊണ്ടാണ് തനിക്കൊരു പിടിച്ചുനിൽപ്പുള്ളത്. സേതുവാണ് തന്റെ ബലം. അത് പൂർണിമേനെ വല്ലാതെ അലട്ടി. പോരാത്തതിന് സേതു പറയുകയും ചെയ്തു തന്നെ ഭയങ്കര കാര്യത്തോടു കൂടിയിട്ടാണ് ലക്ഷ്മിയമ്മ നോക്കിയെന്നൊക്കെ. അതെല്ലാം കേട്ട് പൂർണിമ വിഷമിച്ചിരിക്കുക. ഈ സമയം സേതു കാരണത്തിരുന്ന് വിങ്ങിപ്പൊട്ടി കരയാ. സേതുവിനെ പല്ലവി ആശ്വസിപ്പിക്കുക. എന്തിനാ സേതുവേട്ടാ, സേതുവേട്ടൻ എന്തിനാ കരയണേ? ഏയ് ഒന്നുമില്ല, ഞാൻ പൂർണിമ പൂർണിമയോട് പറഞ്ഞത്. സാരമില്ല, എനിക്ക് മനസ്സിലായി സേതുവേട്ടന്റെ മനസ്സിലെ ആഗ്രഹം എന്തായിരുന്നു. ആഗ്രഹത്തിന് നേരെ എതിരായിട്ടല്ലേ സംഭവിച്ചത്. ഒരുപക്ഷെ ആ അമ്മയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ അതായിരിക്കും. ഒരുപക്ഷെ സേതുവായിട്ട് ഇപ്പോൾ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞാൽ ആ അമ്മയുടെ ജീവിതം തകർന്നു പോകും. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. സേതുവേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ദേ ആ അമ്മയില്ലെങ്കിൽ എന്താ, സേതുവേട്ടന് പൂർണ്ണാമ്മ ഇല്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, പൂർണ്ണാമ്മ മതി എനിക്ക്. എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്റെ അമ്മയെ. ആ ആഗ്രഹം അങ്ങനെ സാധിച്ചു, അത് മതിയെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പൊന്നും മഠത്തിലേക്ക് വരുക. ആ സമയത്ത് പൂർണിമ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വന്ന ഉടനെ സേതുവിന്റെ മുഖത്തേക്ക് പൂർണിമ നോക്കി. സേതുവിന്റെ മുഖത്ത് ഭയങ്കര സങ്കടഭാവം കണ്ടേ. പെട്ടെന്ന് പൂർണിമ ചോദിച്ചു, എന്താ സേതു, എന്തു പറ്റി? നിന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? അമ്മയെ കണ്ടതിന്റെ വിഷമമായിരിക്കില്ലേ? അമ്മയെ വിട്ടു പോകുന്നതിന്റെ സങ്കടമായിരിക്കും. അമ്മ പോകണ്ടെന്ന് പറഞ്ഞാണോ അല്ലേ? എനിക്കറിയാം, സാരമില്ല, അവിടേക്ക് പൊക്കോ, നിനക്ക് അവിടെ നിൽക്കാൻ ആഗ്രഹമെങ്കിൽ അവിടെ പോയി നിന്നോ എന്നൊക്കെ പൂർണിമ പറയാം. പൂർണിമയുടെ നെഞ്ചു പൊട്ടുന്നുണ്ട്. പക്ഷെ പൂർണിമ പറയുന്ന വേറെന്നാ. അങ്ങനെയല്ല പൂർണിമയ്ക്ക് പറയാൻ പറ്റുള്ളൂ. പെറ്റമ്മയോളം വരുത്തല്ലല്ലോ വേറൊന്നും. അത് പൂർണിമയ്ക്ക് അറിയാവുന്ന കാര്യമാ. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഏ അതൊന്നും അല്ല പൂർണിമ എന്ന് പറയാ. പിന്നെന്താ? സേതു ഒറ്റ കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കണ്ടപ്പോ പൂർണിമയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് പൂർണിമ സേതുവിനെ ചേർത്ത് പിടിച്ചിട്ട് എന്താ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് പല്ലവി പറയണേ, അത് പിന്നെ അവിടെ ചെന്നപ്പം സേതുവേട്ടൻ പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ല നടന്നേ. ഏ എന്തൊക്കെയാ പല്ലവി പറയണേ? അതെ, സേതുവേട്ടൻ ചെന്ന് എന്തിനാന്നാ ചോദിച്ചേ. സേതുവേട്ടൻ ഫോണിൽ കൂടെ പറഞ്ഞില്ലേ, കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ചോറ് വാരി കൊടുത്തെന്നൊക്കെ. അതൊക്കെ വെറുതെ പറഞ്ഞ സേതുവേട്ടന്റെ മനസ്സിലെ ആഗ്രഹം പറഞ്ഞ. ഇത് കേട്ടപ്പോ പൂർണിമയ്ക്ക് വിഷമായി. പൂർണിമ പറഞ്ഞു, അതിനാണോ സങ്കടപ്പെടുന്നേ? സാരമില്ല, ഞാനില്ലേ, അമ്മയായിട്ട് ഞാൻ നിന്റെ കൂടെ ഇല്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ തോളത്ത് തട്ടി ആശ്വസിപ്പിക്കുക.
ആ സമയം സേതു പറഞ്ഞു, ഞാൻ ഒത്തിരി പ്രതീക്ഷയോടുകൂടെ കാണാൻ പോയത്, ഇത്രയും കാലത്തിന് ശേഷം കാണുന്നല്ലേ അമ്മേ, അപ്പം എനിക്കും കുറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ എന്റെ പെറ്റമ്മയ്ക്ക് എന്നെ കണ്ടിട്ട് ഞാൻ അവിടുന്ന് എത്രയും പെട്ടെന്ന് തിരികെ പോന്നാ മതി എന്നൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. ഞാൻ ജീവിച്ചിരിപ്പുണ്ടേ തകരുന്ന അവരുടെ ജീവിതം എന്ന്. അത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ജീവിതം ആയിരിക്കില്ല അവർക്കുണ്ടായിരിക്കുന്നത്. ഓരോരുത്തരുടെയും മനസ്സ് അവർക്കല്ലേ അറിയുള്ളൂ, അവരുടെ ജീവിതം എന്താന്ന് അവർക്കല്ലേ അറിയുള്ളൂ. പുറമേ വലിയ പത്രാസും കാര്യങ്ങളൊക്കെ കാണിച്ചറിഞ്ഞാലും അവിടെ അണിയറെ നടക്കുന്ന കാര്യങ്ങൾ എന്താന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു പക്ഷേ സേതുവിന്റെ അമ്മയുടെ അവസ്ഥ ഇപ്പൊ അങ്ങനെയാണെങ്കിലോ. സേതു പറഞ്ഞു, എന്നാലും ഇത്രയും കാലത്തിന് ശേഷം കണ്ടപ്പോ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കായിരുന്നു, മോനെ ഒന്ന് വിളിക്കുമെങ്കിലും ചെയ്യായിരുന്നു, അതുപോലും ചെയ്തില്ല. സാരമില്ല, പോട്ടെ, നീ വിഷമിക്കണ്ടെന്ന് പറയണം. അങ്ങനെ സേതു അങ്ങോട്ട് കയറിപ്പോയപ്പോ പല്ലവി പറഞ്ഞു, സേതുകൊണ്ട് നല്ല വിഷമമുണ്ട് പൂർണ്ണാമേ എന്ന് പറയാം. അത് കേട്ടോണ്ട് സ്വാതി അങ്ങോട്ട് വന്നേ. സ്വാതിക്കൊക്കെ ഭയങ്കര വിഷമായി. കാരണം കുറെ കാലത്തിന് ശേഷം സ്വന്തം പെറ്റമ്മയെ കാണാൻ പോയതല്ലേ, ഇങ്ങനെ ഒരു ദുരനുഭവമാണല്ലോ അവിടുന്ന് ഉണ്ടായെന്നറിഞ്ഞപ്പോ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് പല്ലവി വീട്ടിലേക്ക് പോരുക. പല്ലവി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ശോഭയും മാഷൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ പോയ കാര്യങ്ങളൊക്കെ, ഉള്ള കാര്യങ്ങളൊക്കെ പറയുവാണ് പല്ലവി. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, ഇനിയിപ്പോ സേതു അങ്ങോട്ടേക്ക് പോവേണ്ട കാര്യമില്ലല്ലോ, എന്തിനാ പോണേ? ശരിക്കും പറയാ പോവേണ്ടിയിരുന്നില്ല. അല്ല, അവർക്കാണെങ്കിൽ ഒന്ന് സേതുവിനെ അന്വേഷിച്ചെങ്കിലും വരായിരുന്നല്ലോ, ഇത്രയും കാലമായിട്ട് അവര് വന്നില്ലല്ലോ, പിന്നെ സേതു പോവണ്ടായിരുന്നു. അത് കേട്ട പല്ലവി പറഞ്ഞു, ഏയ് സേതുവേണ്ട പെറ്റമ്മയല്ലേ, അപ്പൊ കാണണം സേതുവേണ്ട ആഗ്രഹമില്ലേ? അത് മാത്രമല്ല കല്യാണത്തിന് ക്ഷണിക്കാനും കൂടെ പോയത്, പക്ഷെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, കല്യാണം വന്ന് മാത്രം പറഞ്ഞു. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, എന്തിനാ കല്യാണത്തിന് ക്ഷണിക്കാൻ ഒന്നും വേണ്ട, ഇവിടെ ഒരു പോറ്റമ്മയുണ്ടല്ലോ, അത് മതി സേതുവിന്, പിന്നെ നമ്മളൊക്കെ ഇല്ലേ, സേതു അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ശോഭ പറയണം. അത് കേട്ടാ പല്ലവി പറഞ്ഞു, അതൊക്കെ ശരിയാ അമ്മേ, പക്ഷെ സേതുവേണ്ട മനസ്സ് അങ്ങനെയല്ല, ഒരു പെറ്റമ്മയെ കാണുമ്പോ ഏതൊരു മകനും ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാ സേതുവേണ്ണ ഉണ്ടായത്. പക്ഷെ ആ വിഷമം അത് നമ്മക്കാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, സേതുവേണ്ട വിഷമം ഞാൻ നേരിട്ട് കണ്ടതാ എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് കയറി പോകണം. ആ സമയം മൂന്ന് മാഷ് പറഞ്ഞു, ഇനിയിപ്പം കല്യാണം നീട്ടി വെക്കേണ്ട കാര്യമില്ലല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, വേറൊന്നുമല്ല ഈ മാതൃദുഃഖമായിരുന്നു പറഞ്ഞിരിക്കുമല്ലായിരുന്നോ, ഇനിയിപ്പം മാതൃദുഃഖം ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് പൂർണിമയെ വിളിച്ച് കാര്യങ്ങൾ പറയാം. പിന്നീട് ശോഭ പൂർണിമേനെ വിളിച്ച് സേതുവിന്റെ പല്ലവിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്കവിടെ ഉടനെ തന്നെ നടത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് ശോഭയ്ക്കും മൂന്ന് മാഷിനും വാക്ക് കൊടുക്കുക. ഈ സമയം മകൻ പോയ വിഷമത്തിലായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല സേതു തന്നെ അന്വേഷിച്ച് വരുമെന്ന്. തന്റെ മോനാ വന്നത്, തന്നെ തനിക്ക് അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒരു ഒരു ചോറ് വാരി കൊടുക്കാനോ പറ്റില്ല. അപ്പോഴേക്കും മൂർത്തി അങ്ങോട്ടേക്ക് വന്നു. മൂർത്തി വന്നിട്ട് പറഞ്ഞു, അല്ല എന്താ മാഡം, മാഡം എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയില്ല മൂർത്തി എന്ത് ചെയ്യണമെന്ന്, എന്റെ മാനസികാവസ്ഥ എനിക്കറിയാം മാഡത്തിന്റെ മാനസികാവസ്ഥ എന്താന്ന്, പക്ഷെ ഇപ്പം മാഡം എന്തേലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അത് വലിയ പ്രശ്നമാവും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് മാഡം ഒന്നിനും പോവണ്ട. അതും പറഞ്ഞിട്ട് മൂർത്തി അങ്ങോട്ട് പോയി. ആ സമയം അവരെന്ത് ചെയ്യുവാണ്, പോയി സേതു കൊടുത്ത സാരി എടുത്ത് നോക്കുവാണ് ലക്ഷ്മി. പിന്നീട് ആ സാരി എടുത്ത് ഉടുത്തു നോക്കി. കല്യാണത്തിന് ചെല്ലുമ്പോ ഉടുക്കണമെന്ന് പറഞ്ഞ് തന്നിട്ട് പോയത് തന്റെ മകനെ. തന്റെ മകനെ കൺകുളിർക്കൊന്നും കാണാൻ പറ്റിയില്ല. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ വേവലാതികളും വിഷമങ്ങളും ഉണ്ട്. അവർ പുറത്തു പറയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ സാരി പോയി ഉടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തന്റെ മോന്റെ സെലക്ഷൻ കൊള്ളാം, തനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. തന്നെ കാണാതെ വാങ്ങിയതാ. എത്രയോ കാലങ്ങളായി അവനെ താൻ കണ്ടിട്ട്. തന്റെ മനസ്സിൽ അവന്റെ ആ കുഞ്ഞു മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ കാറിന്റെ പിന്നാലെ ഓടി വരുന്നേ ആ ചെറിയ സേതുമാധവന്റെ. പക്ഷെ അന്നത്തെ അവന്റെ കരച്ചില് ഇപ്പോഴും തന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. തന്റെ അപ്പോഴത്തെ അവസ്ഥ അതായിരുന്നു. ജീവിക്കണോ മരിക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയെ കൂടെ ആയിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നേ. പക്ഷെ ഇന്നായിരുന്നെങ്കിലോ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം വല്ലാത്ത സങ്കടമായി ലക്ഷ്മിക്ക്. ലക്ഷ്മിയുടെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞു വന്നു. ആ സമയത്താണ് ക്ഷേത്രത്തിലേക്ക് പോയത് ശൈലജ അങ്ങോട്ടേക്ക് വരണേ. അപ്പൊ അവരൊരു ക്രൂരയായ സ്ത്രീയാന്ന് തോന്നേ. ഈ പറയുന്ന ലക്ഷ്മി അമ്മേനെ കണ്ണെടുത്ത് അവർക്ക് കാണത്തില്ല. എപ്പൊ നോക്കിയാലും കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. ഉം അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മ ആ സാരിയൊക്കെ നോക്കി ഭംഗിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കൊടുത്ത സാരി. പെട്ടെന്ന് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓഹോ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുമായിരുന്നോ? എന്തിനു കൊള്ളാം, ഒരു വാക്യം കൊള്ളത്തില്ല. എപ്പോഴാണോ എന്തോ എന്റെ ചേട്ടനെ തലയിലേക്ക് വന്ന് കേറിയത് എന്ന് പറയാം. അല്ല, ജാതകദോഷം അല്ലാതെ എന്ത് പറയാന്. അപ്പൊ എനിക്ക് തോന്നേ അവരുടെ ആങ്ങളെയാരും തോന്നേ ലക്ഷ്മി അമ്മയുടെ ഭർത്താവ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തുന്നേ. ലക്ഷ്മി അമ്മ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ലക്ഷ്മി അമ്മ ഒന്നും മിണ്ടായിരുന്നു. എപ്പോ നോക്കിയാലും ഇങ്ങനെ ഒരുങ്ങി ഒരുങ്ങി അങ്ങോട്ട് ഇരുന്നാ മതി. ഒന്നെങ്കിൽ പൂജാമുറിയില്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നതാണ്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാ, ആർക്കറിയാന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് കുറ്റപ്പെടുത്തിയിട്ട് പോയി. പക്ഷെ ആ കുറ്റപ്പെടുത്തലുകളൊന്നും ലക്ഷ്മി അമ്മയുടെ കാതുകളിലേക്ക് വന്നില്ല. അവരുടെ മനസ്സിൽ അവരുടെ മകന്റെ രൂപം മാത്രമായിരുന്നു. തന്റെ മകനെ ഒന്ന് കാണാൻ പറ്റിയില്ലോ, പക്ഷെ തനിക്ക് കൊഞ്ചിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നും അടുത്ത് വന്നല്ലോ. ഒരുപക്ഷെ മരിക്കുന്നതിന് മുമ്പ് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഓരോ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവനെക്കുറിച്ച് ഓർത്ത് കരയാത്ത ദിവസങ്ങളില്ല. എന്നും ഇതൊക്കെ തന്നെയാ. അന്നാ പോന്നതിന് ശേഷം അന്നോട്ട് ഇന്ന് വരെ അങ്ങനെ തന്നെയാ. പക്ഷെ തനിക്കത് ആരോടും പറയാൻ പറ്റില്ല. തന്റെ മനസ്സിന്റെ വേദന എന്നും വിങ്ങലായിട്ട് അത് അവിടെ തന്നെയുണ്ട്. എല്ലാവരുടെയും വിചാരം താൻ ഭയങ്കര സന്തോഷത്തോടെ കഴിയുന്ന, അങ്ങനെ തന്നെ ഓർത്തോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ അവിടെ ഇരുന്ന് സങ്കടപ്പെടുവാണ്. പിന്നീട് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ പല്ലവി പൊന്നുമടത്തിലേക്ക് വരിക. പൊന്നുമടത്തിൽ വന്നു കഴിഞ്ഞപ്പോ ആ പൂർണിമ, സ്വാതി, ആ എല്ലാവരും ഉണ്ട്. അങ്ങനെ എന്ന് കഴിഞ്ഞപ്പോ പല്ലവിയോട് പറഞ്ഞു, അതെ ഇനി ഇപ്പൊ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. പല്ലവി ചോദിച്ചു, എന്താ പൂർണിമേ? അല്ല, നിന്റെ സേതുവിന്റെ വിവാഹമേ. അതപ്പോ ഋതു പറഞ്ഞു, ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ വിവാഹം നട നടത്തണമെന്ന് പറയാം. ആ സമയത്താണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ കേട്ടത് ഇന്ദ്രൻ ഒട്ടും സഹിച്ചില്ല. കാരണം അവരുടെ വിവാഹം നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്ദ്രൻ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ. ആ സമയത്താണ് ഇങ്ങനത്തെ പറച്ചിലും കൂടെ. പെട്ടെന്ന് സ്വാതി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു കല്യാണം സേതുവേണ്ട കല്യാണമാ, അതിഗംഭീരമായിട്ട് തന്നെ നടത്തണം. ഞാനും അച്ചു ചേച്ചി ഞങ്ങളെല്ലാം മുൻനിരയെ തന്നെ കാണും. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ല പൂർണ്ണമ്മ, അത് പിന്നെ എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിൽക്കും. ഏ ഇല്ല, ഇനിയിപ്പം സേതു പോയി അമ്മയെ കണ്ടില്ലേ, ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. സ്വാതി പറഞ്ഞു, അതെ കണ്ടോ പല്ലവിച്ചയുടെ നാണോ അത് അത് കേട്ടപ്പോ മോത്ത് എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ കളിയാക്കുവാണ്. അങ്ങനെ എല്ലാരും കൂടെ സന്തോഷിക്കുക. പക്ഷെ ഇന്ദ്രനെ പിടിച്ചില്ല. ഇന്ദ്രൻ മനസ്സിൽ വിചാരിച്ച് എന്തേലും ഒപ്പിച്ചേ മതിയാവുള്ളൂ, എന്താ ചെയ്യണ്ടേ, ഈ കല്യാണം എങ്ങനെയാ മുടക്കണം. ഇന്ദ്രനാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഇന്ദ്രൻ മുറിയിലേക്ക് ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നു കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അതെ സേതുവേട്ടന്റെ പല്ലവിയുടെ കല്യാണം ഉടനെ കാണും, ഇനി അടുത്ത ശുഭമുഹൂർത്തം നടത്താനേ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നീ എന്തൊക്കെ ഋതു പറയണേ? അതെന്താ ജിത്ത അങ്ങനെ പറയണേ? ഏ ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാൻ പാടില്ല. ഏ നടക്കാൻ പാടില്ലെന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ അന്ന് പറഞ്ഞില്ലേ ഒരു ജോസിന് മാതൃദുഃഖം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ദുഃഖം ഉണ്ടെങ്കിൽ ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിക്കും. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞെന്ന് പറയാ. സത്യമാണോ ജിത്തെ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ പറഞ്ഞ കാര്യം സത്യമോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും പോയിട്ട് ജോസിനെ കാണാം, അപ്പൊ നോക്കാം ഇവർ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല എന്നൊക്കെ പറയാം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് സംശയമായി, ചിലപ്പോ അങ്ങനെയാണോ ഇന്ദ്രയത്ത് പറയുന്നപ്പോ അപ്പാടെ വിഴുങ്ങുന്ന ഒരു സ്വഭാവമാണല്ലോ ഋതുവിന്. പക്ഷെ ഇന്ദ്രന്റെ കളികളൊക്കെ പല്ലവിയുടെ അടുത്ത് നടക്കില്ല. പല്ലവിക്ക് മനസ്സിലാവും ഇതെല്ലാം അവന്റെ കളികളാന്ന്. അവൻ എന്തൊക്കെ നാടകം കളിച്ചാലും ഒടുവിലെ സേതുവിനെയും വിളിച്ചോണ്ട് പോയി അവര് രഹസ്യമായിട്ട് ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടുകയും ചെയ്യും. ഉം നാലാളറിഞ്ഞുള്ള കല്യാണമൊന്നും അല്ലെങ്കിലും എങ്ങനെ സേതുവിന്റെ ഭാര്യയായ മതി പല്ലവിക്ക്. സേതു കെട്ടുന്ന താലി തന്റെ കഴുത്തി വീണാ മതി. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രനിട്ടൊരു അടിയാന്നുള്ള കാര്യം പല്ലവിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നല്ല പണി തന്നെ കൊടുക്കും. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.